Hello friends, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? Jaina's world-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു കണ്ണൂരപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവോ കണ്ണൂരപ്പം എങ്ങനെ ഉണ്ടാക്കുന്നത്? നല്ല ടേസ്റ്റാണ്, എന്നാൽ ഉണ്ടാക്കാൻ ഏറ്റവും ഈസിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലെ ബേക്കറികളിലെല്ലാം അധികം കാണുന്ന ഒരു അപ്പാണ്. നമ്മൾ ഉണ്ണിയപ്പത്തിന്റെ എല്ലാം ഒരു സൈസുള്ള ഒരു അപ്പാണ് ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത്. അതിന്റെ വലിയ സൈസുള്ള അപ്പവും നമുക്ക് നാട്ടിൽ കിട്ടലുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് കണ്ണൂരപ്പം ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതിൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തുകയും വേണം കേട്ടോ, കമൻറ്റ് ചെയ്യുകയും വേണം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കണ്ണൂരപ്പം ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. നമുക്കിന്ന് കണ്ണൂരപ്പം ഉണ്ടാക്കിയാലോ? കണ്ണൂരപ്പം നിങ്ങൾ കേട്ടിട്ടില്ലേ? നല്ല വെളുത്ത കളറുള്ള നല്ല ടേസ്റ്റുള്ള ഒരു കാര്യപ്പം. നമ്മൾ കണ്ണൂരെല്ലാം എല്ലാ ബേക്കറികളിലെല്ലാം ഈ കാര്യപ്പം ഉണ്ടാവും കേട്ടോ. അതിന്റെ വലിയ സൈസുള്ള കാര്യപ്പം ഉണ്ടാവും, ചെറിയതും ഉണ്ടാവും. ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചെറിയ സൈസുള്ള കാര്യപ്പാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇവിടെ ഞാൻ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. പച്ചരി എന്ത് വേണമെന്ന് വെച്ചാൽ നമ്മൾ ഒരു 4-5 മണിക്കൂറെങ്കിലും മിനിമം വെള്ളത്തിലിട്ട് കുതിർത്ത് എടുക്കണം. ഞാൻ അങ്ങനെ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്ത പച്ചരിയാണ് കേട്ടോ. വെള്ളം നന്നായിട്ട് ഊറ്റി വെക്കൊന്നും വേണ്ട, ജസ്റ്റ് കഴുകി എടുത്തതാണ്. അപ്പോൾ പച്ചരി ഞാനിവിടെ ഒരു ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് ചോറാണ്. നമ്മൾ ഉച്ചക്ക് ചോറ് വെക്കുന്ന അരി, അതിന്റെ ചോറ്, അത് വൈറ്റ് കളറുള്ള ഏത് അരിയും എടുക്കുക. വൈറ്റ് കളർ അത് മട്ടിയരി എടുക്കണ്ടെന്ന് പറയുന്നത് എന്തിട്ടാ വെച്ചാല് റെഡിഷ് കളറുള്ള അരിയില്ലേ, അത് എടുക്കണ്ടെന്ന് പറയുന്നത് ഇത് അപ്പം നല്ല വെള്ള കളറുള്ള കാര്യപ്പായിട്ടാണ് കിട്ടേണ്ടത്. അപ്പോൾ ചുവന്ന കളറുള്ള അരിയെല്ലാം എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ പെർഫെക്റ്റ് കളറായിട്ട് കിട്ടൂല. അതുകൊണ്ടാണ് ഞാനിവിടെ പൊന്നി അരിയാണ് എടുത്തിട്ടുള്ളത്. പൊന്നി അരിയോ അല്ലെങ്കിൽ കുറുവി അരിയോ ഏതെങ്കിലും വേണമെങ്കിൽ എടുക്കാം. വൈറ്റ് കളറുള്ള ഏത് റൈസ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അത് ഞാൻ ഒരു ഗ്ലാസ് പച്ചരിക്ക് ഈ റൈസ് ഒരു മുക്കാൽ ഗ്ലാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. മുക്കാൽ ഗ്ലാസ് റൈസ്. പിന്നെ നമുക്ക് വേണ്ടുന്നത് മൈദപ്പൊടിയാണ്. മൈദപ്പൊടി ഞാനിടാ ഒരു കാൽ ഗ്ലാസ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ അരി എടുക്കുന്നത് ആ അരി എടുക്കുന്ന അതേ ഗ്ലാസ്സിൽ തന്നെ നമ്മൾ അളവ് എടുക്കും കേട്ടോ. ഞാനിവിടെ ഈ ഒരു ഗ്ലാസിന്റെ അളവിലാണ് അരി എടുത്തിട്ടുള്ളത്. ഈ ഒരു ഗ്ലാസ്സിൽ അരി എടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു മുക്കാൽ ഗ്ലാസോളം ചോറ് എടുത്തിട്ടുണ്ട്. അതിന്റെ ഒരു കാൽ ഗ്ലാസോളം മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടുന്നത് പഞ്ചസാരയാണ്. പഞ്ചസാരയും ഈ പറഞ്ഞതുപോലെ ഒരു മുക്കാൽ ഗ്ലാസോളം എടുത്തിട്ടുണ്ട്. ഇതൊരു മീഡിയം മധുരമായിരിക്കും കേട്ടോ. നിങ്ങൾ മധുരത്തിനനുസരിച്ചിട്ട് നിങ്ങൾ പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഇതിലേക്ക് ഏലക്കായ വേണം. ഏലക്കായന്റെ നല്ലൊരു മണവും ടേസ്റ്റും ഈ അപ്പത്തിന് ഉണ്ടാവും കേട്ടോ.
പിന്നെ നമുക്ക് വേണ്ടുന്നത് ഈസ്റ്റാണ് കേട്ടോ. ഈസ്റ്റ് അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ ആയാലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാനിവിടെ ഈസ്റ്റാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ബേക്കറിയിൽ നിന്നെല്ലാം മേടിക്കുന്ന കണ്ണൂരപ്പത്തിന് നല്ലൊരു ഈസ്റ്റിന്റെ ഒരു പുളിപ്പുള്ളൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു ടേസ്റ്റാണ് ഉണ്ടാവുക. അതുകൊണ്ട് ഞാനിവിടെ ഈസ്റ്റാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഉപ്പ് വേണം, ആവശ്യത്തിന് എണ്ണ, ഏതാ ഓയിൽ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. വെളിച്ചെണ്ണയിലും ഇത് ഉണ്ടാക്കാം കേട്ടോ. ഞാനിവിടെ ഓയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം വേണം. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ കണ്ണൂരപ്പം ആക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. നമുക്ക് എന്ത് വേണമെന്ന് വെച്ചാൽ ആദ്യം തന്നെ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് അരച്ചെടുക്കണം. നന്നായിട്ട് അരച്ചെടുക്കണം. എന്നിട്ട് ഒരു 5-6 മണിക്കൂറെങ്കിലും മിനിമം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഈസ്റ്റ് ആയതുകൊണ്ട് നമ്മൾ നോക്കുക, ചിലപ്പോൾ പെട്ടെന്ന് പുളിച്ച് പൊന്ത് വരുന്നുണ്ടെങ്കിൽ നമുക്കൊരു 4-5 മണിക്കൂർ കൊണ്ട് നമുക്ക് ചുട്ടെടുക്കാം. ഇല്ലെങ്കിൽ ഒരു 5-6 മണിക്കൂറെങ്കിലും മിനിമം വേണം കേട്ടോ. നമുക്ക് അരി അരക്കുന്നതിന് മുന്നേ ആദ്യം തന്നെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഈസ്റ്റ് എടുക്കുക. അതിൽ നിന്ന് നമുക്കൊരു കാൽ ടീസ്പൂൺ ഒന്നും വേണ്ട, കുറച്ച് ഈസ്റ്റ് കേട്ടോ, നമ്മൾ അത്രയേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റ് നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു ഇളം ചൂടുവെള്ളമാണ് എടുത്തിട്ടുള്ളത്, അത് വേണം. അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഈസ്റ്റിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഈ എടുത്തു വെച്ച ചൂടുവെള്ളം ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. കുറച്ച് വേണ്ടു കേട്ടോ, എന്നാലും നമ്മൾ ഈ ഈസ്റ്റ് പെട്ടെന്ന് മെൽട്ടായി കിട്ടും. ഡയറക്റ്റും വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ചെയ്യല് കേട്ടോ. ഈസ്റ്റ് ഒന്ന് ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. ഇതങ്ങോട്ട് നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മളൊരു പാത്രം എടുക്കുക. അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ നമ്മൾ എടുത്തു വെച്ച പച്ചരി ഉണ്ടല്ലോ, ആ പച്ചരി ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. കഴുകി വെച്ച പച്ചരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈസിയാണ്, ശ്രദ്ധിച്ചാൽ നമുക്ക് എല്ലാവർക്കും ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിനുശേഷം പച്ചരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, എടുത്തു വെച്ച ചോറ് ഇട്ട് കൊടുക്കുക. 3/4 ഗ്ലാസോളം ഉണ്ട് ഈ ചോറ്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച മൈദപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. മൈദപ്പൊടി ഒരു 1/4 ഗ്ലാസ്സേ വേണ്ടൂ കേട്ടോ. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ബാക്കി പഞ്ചസാര ഉണ്ടല്ലോ, അതും കൂടി നമുക്ക് ഈ ചോറിന്റെ മിക്സിലേക്ക് ഇട്ട് കൊടുക്കുക. അരിയും ചോറും മൈദപ്പൊടിയും എല്ലാം ഉള്ള മിക്സിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഏലക്കായന്റെ കുരുവില്ലേ, ഒരു 4-5 ഏലക്കായന്റെ കുരുവുണ്ട്, അത് നമ്മൾ തോടെല്ലാം കളഞ്ഞ് എടുത്തു വെച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് നമ്മൾ ഇട്ട് കൊടുത്ത എല്ലാ സാധനങ്ങളും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
നന്നായി മിക്സ് ചെയ്യുക. ഇല്ലെങ്കിൽ ഇത് നമ്മൾ ഡയറക്റ്റ് മിക്സിയിലേക്കാണ് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ മൈദപ്പൊടിയെല്ലാം ഉണ്ടല്ലോ, മിക്സിന്റെ എല്ലാ സൈഡിലും ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും, നന്നായിട്ട് അത് വരില്ല അരക്കുമ്പോഴായാലും. അപ്പൊ ആദ്യം തന്നെ നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്താൽ പിന്നെ ഈസിയാണ് അരച്ചെടുക്കാൻ. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ഈസ്റ്റ് കണ്ടോ, ഇപ്പൊ ഈസ്റ്റ് കണ്ടോ നന്നായിട്ട് അലിഞ്ഞു വന്നിട്ടുണ്ട് കണ്ടോ. അതും കൂടി നമുക്ക് ഈ മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് പിന്നെ ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ മിക്സിന്റെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ട് ഫൈൻ പേസ്റ്റ് ആയിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഞാനിവിടെ മിക്സിന്റെ ജാർ എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ മിക്സ് ഈ മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ മിക്സിന്റെ ജാർ എടുക്കുന്നുണ്ടെങ്കിൽ 2 പ്രാവശ്യം ഇട്ട് കൊടുക്കേണ്ടി വരും ഈ അളവിലാണെങ്കിൽ കേട്ടോ. വലിയ മിക്സിന്റെ ജാറായതുകൊണ്ട് ഒറ്റ ട്രിപ്പിൽ നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. ഇതിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോ ഇവിടെ ഒരു അര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം എത്ര വേണമെന്ന്. ആദ്യം നമ്മൾ ഇട്ട് കൊടുത്ത അരിന്റെ പാത്രത്തിലേക്ക് കുറച്ച് ഒഴിച്ചിട്ട് അതൊന്ന് അരിഞ്ഞിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, അരി മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളം കറക്റ്റ് ആയിരിക്കും തോന്നുന്നു. നമുക്ക് അരച്ചു നോക്കാം, അപ്പോഴേ മനസ്സിലാവൂലോ കേട്ടോ. അപ്പൊ വെള്ളത്തിന്റെ കണക്ക് കറക്റ്റ് ആയിട്ട് പറയാൻ പറ്റൂല. അതുകൊണ്ട് നമുക്കിത് നന്നായിട്ട് ഇനി അരച്ചെടുക്കാം, എന്നിട്ട് കാണാം കേട്ടോ. ഞാനിവിടെ അരി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അധികം ലൂസാകാനും പാടില്ല, എന്നാൽ നന്നായി ടൈറ്റ് ആകാനും പാടില്ല. ആ ഒരു ഫോമിൽ നമുക്ക് അരി അരച്ചെടുക്കണം. പക്ഷേ നന്നായിട്ട് ഫൈൻ പേസ്റ്റ് ആയിട്ട് ഇരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. കണ്ട, ഒഴിക്കുമ്പോഴുള്ള കൺസിസ്റ്റൻസി കണ്ട, നന്ന ടൈറ്റും അല്ല എന്നാൽ നന്ന ലൂസും അല്ല. അതിൻ്റെ ഒരു മിഡിലായിരിക്കണം കേട്ടോ. നമ്മൾ ദോശമാവിൻ്റെ പോലെയുള്ള ഒരു പാകം. നമുക്ക് മുഴുവൻ മാവും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ട, മാവ് ഇങ്ങനെ ഈ ഒരു ഫോമിൽ കിട്ടണം. നന്നാ ലൂസാകാനും പാടില്ല, എന്നാൽ നന്നാ ടൈറ്റ് ആകാനും പാടില്ല. അപ്പൊ നമ്മൾ ദോശയിലും ചുടുമ്പം എടുക്കുന്ന അതേ ഫോമിൽ, ഇഡലി മാവിൻ്റെ അത്ര ടൈറ്റ് ആകാനും പാടില്ല, എന്നാൽ നീർദോശേൻ്റെ അത്ര ലൂസാകാനും പാടില്ല. നമ്മൾ സാധാരണ ദോശയെല്ലാം ചുടുന്ന മാവിൻ്റെ ഒരു ഫോമിൽ ഞാൻ മാവ് ഇവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതെന്ത് വേണമെന്ന് വെച്ചാൽ മിനിമം ഒരു 5-6 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇപ്പൊ നല്ല തണുപ്പുള്ള സ്ഥലത്തെല്ലാം ആണെങ്കിൽ ഒരു 8 മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക എങ്ങനെയാണ് മാവിന്റെ സിറ്റുവേഷൻ എന്ന്. ഒരു 4 മണിക്കൂർ മുതൽ അങ്ങോട്ട് നമുക്ക് എപ്പോഴും വേണമെങ്കിലും ഇത് ചുട്ടെടുക്കാം. നമ്മൾ മാവ് ഇങ്ങനെ പുളിച്ച് പൊന്തുന്നതിന് കണക്കായിട്ടാണ് നമ്മൾ വേഗം ചുട്ടെടുക്കുക കേട്ടോ. 4 മണിക്കൂർ കൊണ്ട് നിങ്ങൾ മാവ് അരച്ചു വെച്ച മാവ് പുളിച്ച് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സമയത്ത് ചുട്ടെടുക്കാം. അപ്പോൾ നമുക്ക് അതുവരെ വെയിറ്റ് ചെയ്യാം. ഇൻ കേസ് നല്ല തണുപ്പുള്ള സ്ഥലമാണെങ്കിൽ മാവ് പൊന്തി വരാൻ ടൈം എടുക്കും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്താണെങ്കിൽ ഒരു 5-6 മണിക്കൂറെങ്കിലും മിനിമം വേണ്ടി വരും കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതൊരു പാത്രം വെച്ചിട്ട് അടച്ചു വെച്ചിട്ട് ഒരു 5-6 മണിക്കൂർ വരെ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് അപ്പം ചുട്ടെടുക്കാം കേട്ടോ. ഞാനിങ്ങനെ ഒരു പാത്രം വെച്ചിട്ട് അടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 5-6 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് ചുട്ടെടുക്കാം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ കണ്ണൂരപ്പം ചുടാൻ വേണ്ടിയിട്ട് അരച്ചു വെച്ച മാവ് ഇവിടെ നന്നായിട്ട് ഫെർമെന്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു 7 മണിക്കൂർ കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ 8 മണിക്കൂർ വരെ ഞാൻ വെക്കുന്നില്ല. നിങ്ങൾ ഇൻ കേസ് നിങ്ങളെ കയ്യിൽ ഈസ്റ്റ് ഇല്ല എങ്കിൽ, ഞാനൊരു ഇപ്പൊ ഈസ്റ്റ് ഇട്ടിട്ടാണല്ലോ അരച്ചു വെച്ചത്. ഇപ്പൊ നിങ്ങളെ കയ്യിൽ ഈസ്റ്റ് ഇല്ല എങ്കിൽ നമുക്ക് ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, അപ്പക്കാരം ഇട്ടിട്ടും നമുക്ക് ഈ കണ്ണൂരപ്പം ചെയ്തെടുക്കാം. പക്ഷെ അപ്പക്കാരം ഇടുമ്പോൾ നമ്മൾ രാവിലെ അരച്ചു വെക്കുമ്പോൾ എന്ത് ചെയ്തിനി, രാവിലെ അരക്കുമ്പോൾ തന്നെ നമ്മൾ ഈസ്റ്റ് ഇട്ടിട്ടാണ് അരച്ചത്. അങ്ങനെ ചെയ്യണ്ട. നിങ്ങൾ 8 മണിക്കൂർ ഫെർമെന്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം ചുടുന്നതിന് കുറച്ച് മുന്നേ ഈ അപ്പക്കാരം ഒരു 1/4 ടീസ്പൂണ് ഇടുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ചുട്ടെടുക്കുക. അപ്പോൾ നല്ലതായിട്ട് കിട്ടും കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്തെടുക്കലില്ല, പക്ഷെ ഇങ്ങനെ ഈസ്റ്റിൽ തന്നെയാണ് ഞാൻ കൂടുതലും ചെയ്യല്. നിങ്ങൾ ഇൻ കേസ് ഈസ്റ്റ് ഇല്ല എങ്കിൽ അപ്പക്കാരം ഇട്ടിട്ടും അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് ചുട്ടെടുക്കണം അല്ലേ. അപ്പോൾ ഇവിടെ മാവ് റെഡിയാണ്. ഞാൻ ഇതുപോലത്തെ നോൺ സ്റ്റിക്കിന്റെ കാര്യപ്പ ചട്ടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഉണ്ണിയപ്പ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ എല്ലാം റെഡിയാക്കി വെക്കണം. അപ്പം ചുടുന്നതിന് മുന്നേ എല്ലാം റെഡിയാക്കി വെക്കണം. പിന്നെ അരിപ്പ പാത്രം എടുത്തിട്ടുണ്ട്. പിന്നെ കോരാനുള്ള അരിപ്പ കയ്യിലെടുത്തിട്ടുണ്ട്. മാവ് ഞാൻ ഈ തവീൻ്റെ അകത്ത് ഇങ്ങനെ ഇങ്ങനെ ഒഴിക്കുന്നതിനെക്കാട്ടും നല്ലത് എനിക്ക് കുറച്ചും കൂടി എളുപ്പം ഇങ്ങനെ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് അതിൽ നിന്ന് ഇങ്ങനെ കോരി കോരി ഒഴിക്കുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്കിനി കണ്ണൂരപ്പം ചുട്ടെടുക്കാം. അപ്പൊ കണ്ണൂരപ്പം ചുടാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കാര്യപ്പത്തിന്റെ ചട്ടി, ഉണ്ണിയപ്പ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉണ്ണിയപ്പ ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഓയിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയിലും ഉണ്ടാക്കാം. ഇതിന്റെ കുഴിയിൽ ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണ്ടു കേട്ടോ. നോക്കിയിട്ട് എണ്ണ പിന്നെ ഒഴിക്കാം. ഞാനിവിടെ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
കാരണം നിറച്ച് ഒഴിച്ചു കൊടുത്താൽ പിന്നെ ഇത് പുറത്തേക്ക് തെറിച്ചങ്ങോട്ട് പോകും. അതുകൊണ്ട് എൻ്റെ ഇവിടെ എടുത്ത ഉണ്ണിയപ്പ ചട്ടിക്ക് ഇങ്ങനെ വക്ക് കുറച്ച് കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുത്തത് കേട്ടോ. ഓയില് അത്യാവശ്യം ചൂട് വേണം, എന്നാൽ നല്ലോണം ചൂടാകാനും പാടില്ല കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ നമ്മൾ തീ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഓയിൽ അത്യാവശ്യം ചൂടായി വരട്ടെ. അതിനുശേഷം നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം, അപ്പം ചുട്ടെടുക്കാം. ഞാൻ ഇതുപോലെ ഒരു ഗ്ലാസ്സിലാണ് മാവ് എടുത്തു വെക്കുന്നത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഒഴിക്കാൻ ഈസിയാണ് കേട്ടോ. ഞാൻ കാര്യപ്പം ചുടുമ്പോഴായാലും ഇത് ചുടുമ്പോഴായാലും ഇങ്ങനെയാണ് ചെയ്തെടുക്കല് കേട്ടോ. ഓരോ ആൾക്ക് എളുപ്പം എങ്ങനെയാന്ന് വെച്ചാൽ അതുപോലെയാണല്ലേ ചെയ്തെടുക്കുക. അപ്പം നിങ്ങൾക്ക് കയ്യിലിനെ കൊണ്ട് ഒഴിക്കുമ്പോഴാണ് എളുപ്പമെങ്കിൽ അങ്ങനെ ചെയ്യാം. നേരെ മറിച്ച് ഇതുപോലെ ഗ്ലാസ്സിൽ മാവെടുത്തിട്ട് ഒഴിക്കുന്നതാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇത് പണ്ട് പണ്ടേ വീട്ടിൽ നിന്നുള്ള അമ്മയെല്ലാം ഇങ്ങനെയാണ് ചുട്ടിട്ട് കണ്ടത്. അപ്പം ഞാനും ചുടുന്ന സമയത്ത് കാര്യപ്പെല്ലാം ചുടുമ്പോയാലും ഈ അപ്പം ചുടുമ്പോയാലും അല്ലെങ്കിൽ വെള്ള സ്പൈസി വെള്ളക്കാരിപ്പുണ്ടല്ലോ, അതെല്ലാം ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതെല്ലാം ചുടുമ്പോഴായാലും ഞാൻ ഇങ്ങനെ ഈ ഒരു ഗ്ലാസ്സിലാണ് മാവെടുക്കല്. അപ്പോൾ നന്നായിട്ട് അത്യാവശ്യം ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി പതുക്കെ ഈ മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ചു കൊടുത്താൽ കുറച്ച് ഇതാ കഴിഞ്ഞപ്പോൾ തന്നെ തിരിച്ചിട്ട് കൊടുക്കണം. കാരണം ഈ വെള്ളക്കാരിയപ്പത്തിന്റെ ഒരു സൈഡ് നല്ല ഒരു റെഡിഷ് കളറും മറ്റേ സൈഡ് വൈറ്റിഷ് കളറുമാണ് ഉണ്ടാവുക. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കണം കേട്ടോ. അപ്പൊ ഞാനിവിടെ മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണേ. ഞാൻ എല്ലാ കുഴിയിലും മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിത് പെട്ടെന്ന് തന്നെ അടിമറിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ അത് പെട്ടെന്നൊരു ബ്രൗൺ കളർ അടിച്ചു പോകും. ആദ്യം ആദ്യം ഒഴിച്ചത് പെട്ടെന്ന് പെട്ടെന്ന് അടിമറിച്ച് ഇട്ട് കൊടുക്കുക. ഇനി ഇതിന്റെ അടിഭാഗമാണ് നല്ല ബ്രൗൺ കളർ വരേണ്ടത്. മുകളിലത്തെ ഭാഗം ഒരു വൈറ്റിഷ് കളറും താഴത്തെ ഭാഗം നല്ല റെഡ് കളറിലും വരണം കേട്ടോ. ഞങ്ങളെ നാട്ടിൽ ഇതിന്റെ വലിയൊരു സൈസ് അപ്പം കിട്ടും കേട്ടോ. നമ്മളവിടെ എൻ്റെ ഒരു അമ്മമ്മ പറയും അതിന് ശങ്കരൻ കടയിലെ നെയ്യപ്പം കാര്യപ്പം എന്ന് പറയും കേട്ടോ. അത് എന്തുകൊണ്ടാണ് ആ പേര് വന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം അതിനങ്ങനെ പറയുന്നതും കേൾക്കാം, എനിക്ക് അറിയില്ല കേട്ടോ. ചിലപ്പോ ശങ്കരൻ എന്ന് പറഞ്ഞ ഒരാളെ ആക്കുന്നത് കൊണ്ടാണോ അല്ലെങ്കിൽ അവരെ പീടിയെന്ന് മേടിക്കുന്നത് കൊണ്ടാണോ ആ അപ്പത്തിന് അങ്ങനെ ഒരു പേരൊന്നും എനിക്കറിയില്ല കേട്ടോ.
നമ്മളിതിന് വെള്ളക്കാരിയപ്പം, കണ്ണൂരപ്പം അങ്ങനെയല്ല പറയാ. വെള്ളക്കാരിയപ്പം തന്നെ മധുരമുള്ള വെള്ളക്കാരിയപ്പമുണ്ട്, സ്പൈസി ആയിട്ടുള്ള വെള്ളക്കാരിയപ്പമുണ്ട്. സ്പൈസി ആയിട്ടുള്ള വെള്ളക്കാരിയപ്പത്തിന്റെ റെസിപ്പി ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കാണണം കേട്ടോ. അതും നല്ല ടേസ്റ്റാണ്, ഇതും നല്ല ടേസ്റ്റ്. നമ്മളിപ്പം വിരുന്നെല്ലാം വരുമ്പം അല്ലെങ്കിൽ ഒരു കല്യാണത്തിന്റെ പരിപാടിക്കും എല്ലാം നമ്മൾ അധികം ഇങ്ങനെയുള്ള വെള്ളക്കാരിയപ്പം ഉണ്ടാക്കും കേട്ടോ വീടുകളിൽ. ഇപ്പൊ ഇനി നമ്മളെ ബേക്കറികളിലെല്ലാം, കണ്ണൂരിലെ ഒരുവിധ എല്ലാ ബേക്കറികളിലും നമുക്ക് ഈ വെള്ളക്കാരിയപ്പം കിട്ടും കേട്ടോ. തീ ഓവറായിട്ട് കൂട്ടി കൊടുക്കണ്ട, പക്ഷേ നമ്മൾ എണ്ണയിൽ നിന്ന് എടുക്കുമ്പം അത്യാവശ്യം എണ്ണക്ക് ചൂട് വേണം, ഇല്ലെങ്കിൽ എണ്ണ കുടിക്കും കേട്ടോ. ഈ അപ്പം നല്ല അപ്പാണെങ്കിൽ ഇതിന്റെ മുകളിൽ ഒരു ചെറിയൊരു ഇങ്ങനെ ഒരു കുട്ടി പോലെ ഇങ്ങനെ പൊന്തി വരും കേട്ടോ. കുട്ടി മച്ചിയായിട്ട് വരും നല്ല അപ്പായി വന്നിനെങ്കിൽ. മുകളിലൊരു ഡബിള് പോലെ എന്താ ഇതെല്ലാം ഉണ്ട്. നമുക്കെല്ലാം അപ്പം ചുടുമ്പോ എപ്പോഴും ഒരു ടെൻഷൻ, എനക്കെല്ലാം എപ്പോഴും ഒരു ടെൻഷനാണ് കേട്ടോ, നന്നായി വന്ന് വരുവോ ഇല്ലയോ. നമ്മളെപ്പോഴും ആക്കുന്നതാണെങ്കിലും എപ്പോഴും ഫസ്റ്റ് ഒഴിക്കുന്ന സമയത്തുണ്ടല്ലോ ഭയങ്കര ടെൻഷനായിരിക്കും. കാരണം ഇത് നന്നായി കിട്ടുവോ ഇല്ലയോ എന്നൊന്നും അറിയില്ലല്ലോ. അപ്പത്തിന്റെ കാര്യമെല്ലാം അങ്ങനെയാ, നമുക്കൊന്നും മുൻകൂട്ടി നമ്മൾ ഡെയിലി അപ്പം ഉണ്ടാക്കുന്നതാണെങ്കിലും ഇതെല്ലാം ഒരു ട്രിക്കി ആയിട്ട് എനിക്ക് ചില സമയത്ത് തോന്നലുണ്ട്. ചില സമയത്ത് നന്നാവും, സ്ഥിരമാക്കുന്നവർക്ക് തന്നെ ചില സമയത്ത് അത്ര നന്നായിട്ടും കിട്ടൂല. അതാണ് ഒരു പ്രശ്നം. നിങ്ങൾക്ക് അങ്ങനെ തോന്നലുണ്ടെങ്കിൽ ഒന്ന് കമന്റ് പറയണം കേട്ടാ. ഇപ്പൊ ഇതാ കണ്ടോ, ഈ ഒരു സൈഡ് കണ്ടോ, മുകളിലത്തെ ഭാഗം കണ്ടോ വൈറ്റിഷ് കളറായിട്ട്, മുകളിൽ അടിഭാഗം റെഡിഷ് കളറ്. എങ്ങനെയുണ്ട് കാണാൻ? അടിപൊളിയല്ലേ? ഞാനിപ്പോ തീ ഒന്ന് കുറച്ച് കൂട്ടി കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് എണ്ണയിൽ നിന്ന് വാങ്ങിയെടുക്കാം. എണ്ണയിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് നമ്മൾ അത്യാവശ്യം എണ്ണക്ക് ചൂടുണ്ടാവണം, ഇല്ലെങ്കിൽ ഈ അപ്പം എണ്ണ കുടിച്ചതുപോലെ തോന്നും കേട്ടോ. ഞാനിവിടെ ഗ്ലാസ്സിൽ മാവ് നിറച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഈ അപ്പം ഏകദേശം റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഞാനിങ്ങനെ ഒരു സ്പൂണിലാണ് കേട്ടോ ഇതിങ്ങനെ കോരിയെടുക്കുന്നത്. അങ്ങനെയാകുമ്പോൾ ഈസിയാണ് കണ്ടോ. അധിക സമയം വെച്ചാൽ കരിഞ്ഞു പോവേ. നോക്കിയിട്ട് മാറ്റിയെടുക്കുക കണ്ടോ. ഒരു സൈഡ് നല്ല റെഡും മറ്റേ സൈഡ് വൈറ്റിഷ് കളറും. ഇനി നമുക്ക് അരിപ്പത്തട്ടിലേക്ക് മാറ്റി കൊടുക്കാം. അയ്യോ, ഇതൊന്ന് കുറച്ച് നല്ലോണം ആയിപ്പോയി. ഇതിന് കുറച്ച് മുന്നേ എടുക്കണം കേട്ടോ. നമ്മൾ ഒരു ട്രിപ്പ് വെള്ളക്കാരിയപ്പം ചുട്ടെടുത്തു. ഇനി നമുക്കിനി നെക്സ്റ്റ് ട്രിപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പത്തിന്റെ വലിപ്പം അനുസരിച്ച് നിങ്ങൾക്ക് കുറച്ചും കൂടി വലിയ അപ്പം വേണമെങ്കിൽ കുഴി നിറച്ചും ഒഴിച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ ഒരു പകുതി വരെ ഒഴിച്ചു കൊടുക്കാം. എങ്ങനെയുണ്ട്? കാണാനും ഭംഗിയുണ്ട്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഉണ്ടാക്കാതെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് എന്നോട് അഭിപ്രായം പറയണം കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നിട്ട് നിങ്ങളെ കമന്റുകളെല്ലാം പറയണം. നമുക്കിതിനെ തിരിച്ചിട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ കളറ് പെട്ടെന്ന് ചേഞ്ച് ആകും. എണ്ണ കുറച്ചധികം ചൂടായാൽ പെട്ടെന്ന് തന്നെ കളറ് ചേഞ്ച് ആയി പോകും. അതുകൊണ്ട് ഒഴിച്ചപ്പാടന്നെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കുക. കണ്ടോ ഈ അപ്പം കണ്ടോ, നല്ല സോഫ്റ്റ് സോഫ്റ്റ് അപ്പാന്ന്. അങ്ങനെ അധികം എണ്ണയൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ. അടിപൊളി അപ്പാന്ന് കേട്ടോ. ഇങ്ങനെ അപ്പം ഉണ്ടാക്കാത്തവര്, ഇങ്ങനെ കണ്ണൂരപ്പം ഉണ്ടാക്കാത്തവര് ഒരിക്കലെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി വെക്കണേ. കണ്ട, പഞ്ഞി പോലെ തന്നെ അപ്പം. കണ്ടോ, നമ്മൾ എടുക്കുമ്പം ശ്രദ്ധിച്ചിട്ട് എടുക്കണം, കാരണം ഇല്ലെങ്കിൽ അപ്പം പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അത് പാകം നോക്കി എടുക്കണം. അങ്ങനെ ഒഴിക്കുമ്പോഴും എടുക്കുമ്പോഴും തീയിന്റെ ചൂടും ശ്രദ്ധിച്ചിട്ട് എടുക്കുക. അപ്പൊ ഇതൊന്ന് റെഡിയാകട്ടെ, അതിനുശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. ഞാനിവിടെ ഒരു ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ ആക്കി കാണിച്ചു തരുന്നത്. നിങ്ങൾ കൂടുതൽ വീട്ടിൽ കുറേ ആൾക്കാരെല്ലാം ഉണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ആക്കണമെങ്കിൽ ഇതിൻ്റെ എല്ലാം ഡബിള് അളവിൽ എടുക്കുക കേട്ടോ. കണ്ടോ, ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനി എണ്ണയിൽ നിന്ന് മാറ്റാം. കാരണം കൂടുതൽ സമയം വെച്ചാൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും, കാരണം മധുരം കൂട്ടിയതല്ലേ. അരിപ്പ പാത്രത്തിൽ ഇട്ടാൽ എന്തെങ്കിലും എണ്ണേൻ്റെ അംശം ഉണ്ടെങ്കിൽ അതങ്ങ് ഊറിപ്പോയിക്കോളും കേട്ടോ. അപ്പൊ നമ്മൾ രണ്ടാമത്തെ ട്രിപ്പ് ഉണ്ണിയപ്പവും ചുട്ടെടുത്തു. ഇനി നമുക്ക് മൂന്നാമത്തെ ട്രിപ്പും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ എല്ലാ അപ്പവും ചുട്ടെടുക്കാം.
നമുക്കിതുപോലെ എല്ലാ അപ്പവും ചുട്ടെടുത്തിട്ടതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയുണ്ട് കാണാൻ? അടിപൊളിയല്ലേ? ഇങ്ങനെ അപ്പം ഉണ്ടാക്കാത്തവര് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങൾ ഒഴിക്കുമ്പം പെട്ടെന്ന് തന്നെ തിരിച്ചിടാൻ മറന്നോറേ. ഞാനിത് കാരയിൽ കുറച്ച് ചൂട് കൂടുമ്പം കണ്ടാ ഒരു ബ്രൗൺ കളർ അടിക്കും പുറം ഭാഗം. അങ്ങനെ ആകാൻ പാടില്ല, വൈറ്റ് കളർ തന്നെ കിട്ടണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ചുടുന്ന സമയത്ത് ശ്രദ്ധിക്കണം, ഇത് കാരയിൽ ഒഴിക്കുന്ന സമയത്ത് ചൂട് അധികമാകാൻ പാടില്ല. സിമ്മിലിട്ട് വെച്ചിട്ട് ഒഴിക്കുക. ഇനി നമുക്കിത് ലാസ്റ്റ് ട്രിപ്പാണ് കേട്ടോ. ഇതും കൂടി നമുക്ക് ചുട്ടെടുക്കാം. ഇത് നമ്മളെ ലാസ്റ്റ് ട്രിപ്പ് അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്കിനി എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. എങ്ങനെയുണ്ട് നമ്മളെ കണ്ണൂരപ്പം കാണാൻ? അടിപൊളിയല്ലേ? ഇങ്ങനെ കണ്ണൂരപ്പം ഉണ്ടാക്കാത്തവര് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എന്നോട് അഭിപ്രായം പറയണം കേട്ടാ. ഇത് നമ്മൾ കൂടുതലും കണ്ണൂരിൽ ഉണ്ടാക്കുന്നത് ആരെങ്കിലും വിരുന്നെല്ലാം വരുമ്പോൾ, എന്തെങ്കിലും ഒരു കല്യാണത്തിന്റെ പരിപാടി അങ്ങനെയെല്ലാം ഉള്ള സമയത്താണ് കൂടുതലാക്കുക. അപ്പൊ നമ്മളെ ഫുൾ അപ്പവും ഞാനിവിടെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട് കണ്ടാ. ഈ ഒരു ഗ്ലാസ് അളവിന് എനക്ക് 4 ട്രിപ്പ് ഇങ്ങനെ ഒഴിക്കേണ്ട അപ്പം ചുട്ടെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ എൻ്റെ കയ്യിലുള്ള ഉണ്ണിയപ്പച്ചട്ടി എന്ന് പറയുന്നത് 7 കുഴിയുള്ള ഉണ്ണിയപ്പച്ചട്ടിയാണ്. ആ ഉണ്ണിയപ്പച്ചട്ടിയിൽ എനിക്ക് 4 പ്രാവശ്യം ഇങ്ങനെ മാവ് ഒഴിച്ചിട്ട് ചുടേണ്ട ഉണ്ണിയപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 28 ഉണ്ണിയപ്പം എനിക്ക് എറൗണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു ഗ്ലാസ് മാവിനെ കൊണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ഫാമിലിക്കെല്ലാം ഒരു ചായന്റെ കടി ഇപ്പൊ 2-3 ദിവസം ഇത് ഇരിക്കും കേട്ടോ. അങ്ങനെ പെട്ടെന്ന് പോയി പോവില്ല, ഒരു 3 ദിവസത്തേക്കൊന്നും ഒന്നും ആവില്ല. അപ്പോൾ ഒരു ചെറിയ ഫാമിലിക്കെല്ലാം ഇത്ര പോരെ അല്ലേ? എന്താ നിങ്ങളെ അഭിപ്രായം? നല്ല അപ്പായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ, കാണിച്ചു തരാം കണ്ടോ. ഈ പോർഷൻ വൈറ്റ് കളറ്, ഈ പോർഷൻ ബ്രൗൺ കളറ്. ഇതൊന്ന് നമുക്ക് പൊട്ടിച്ചു നോക്കാം കണ്ടോ. ഉള്ളെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല അപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത്രയും സോഫ്റ്റ് ആണ് കണ്ടോ, പഞ്ഞി പോലത്തെ അപ്പാണ്. അപ്പോൾ ഇങ്ങനെ കണ്ണൂരപ്പം ഉണ്ടാക്കാത്തവര് ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് എന്നോട് അഭിപ്രായം പറയണം നിങ്ങൾ. അപ്പോൾ നമ്മൾ കണ്ണൂരപ്പം ഇവിടെ റെഡിയാണ്. ഇങ്ങനെ കണ്ണൂരപ്പം ഉണ്ടാക്കാത്തവര് ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു ദിവസം വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.